പാട്ട പ്ലാസ്റ്റിക് ഇരുമ്പ് കുപ്പി കൊടുക്കാനുണ്ടോ? പാട്ട പ്ലാസ്റ്റിക് ഇരുമ്പ് കുപ്പി കൊടുക്കാനുണ്ടോ?
അപ്പാ.
என்னடா?
പസിക്കുതപ്പാ.
கொஞ்சம் பொறுமையாயிடுறா, கொஞ்சம் தண்ணி குடி.
തന്നെ എനിക്ക് വേണ്ടപ്പാ, പസിക്കുത്.
சாப்பிடலாடா, கொஞ்சம் வெயிட் பண்ணு.
അപ്പൂസേ, ഞുഞ്ഞൂസേ, എന്നാണ്ട് വിശേഷം?
നല്ല വിശേഷം.
ആ, കൊള്ളാം. ഇത് അപ്പൂസിന്, ഇത് ഞുഞ്ഞൂസിന്. ഇനി മാമന്റെ വിഷു കൈ നീട്ടാം.
അപ്പൂസിന്, ഞുഞ്ഞൂസിന്.
നീ മാത്രം വന്നുള്ളോ?
ഉം, എനിക്കിപ്പൊ തന്നെ പോണം.
എന്ത് ധൃതിയിലും ചോറിന് കഴിഞ്ഞിട്ട് പോയാ മതി.
ആട്ടാ പ്ലാസ്റ്റിക് ഇരുമ്പ് കൊടുക്കാനുണ്ടോ? ആട്ടാ ഇരുമ്പ് പേപ്പർ കുപ്പി ஏதாவது இருக்கா?
ഇവിടെ ഒന്നുമില്ല.
ஏதாவது இருந்தா கொடுங்கம்மா.
ഇറങ്ങിക്കോളുന്ന് വിഷുവായിട്ട്.
ஏதாவது இருந்தா கொடுங்கண்ணே, ஒண்ணுமே கிடைக்கல.
ആ ചായപ്പിന്റെ സൈഡിൽ കുറച്ച് സാധനങ്ങൾ ഇറക്കുന്നുണ്ട്, നീ അതങ്ങോട്ട് എടുത്ത് കൊടുത്തേരെ. ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ.
ഇതുങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, കൈ കിട്ടുന്ന സാധനം ഒക്കെ അടിച്ചോണ്ട് പോവും.
நாங்க அப்படிப்பட்டவங்க அல்ல சார்.
ഉവ്വ ഉവ്വ, വാ.
ഇതെന്റെ കളിപ്പാട്ട. അമ്മേ, ആപ്പിൾ കേടാ.
ഇത് കാട്ടി കളഞ്ഞിട്ട് മോൻ വേറെ എടുത്തോട്ടോ.
ആ.
ദാ. ഇങ്ങോട്ടാ കയ്യില്. ഏ, ഇങ്ങോട്ട് താ, ഇങ്ങോട്ടാ.
എന്താ ഇവിടെ?
കണ്ടാ, കണ്ണ് തെറ്റിയപ്പോഴത്തേക്ക് ആപ്പിൾ കട്ടോണ്ട് വേണ്ട.
നീ കണ്ടാ ആപ്പിള് കട്ടെടുക്കുന്നത്?
ഞാൻ കണ്ടില്ല.
എന്നാ ഞാൻ കണ്ടു.
இந்த வாட்டி மன்னிச்சிடம்மா, குழந்தை தெரியாம பண்ணது.
മോന് വിശക്കണ്ടോ? അത് ചീത്ത ആപ്പിളാ, ആന്റി വേറെ തരാം. രണ്ടാളും കൈ കഴുകിയിട്ട് വായോ, ഭക്ഷണം കഴിക്കാം.
വേണ്ടമ്മ.
വാ, കൈ കഴുകിയിട്ട് വായോ. മോൻ കഴിക്ക്, വയറിറച്ച് കഴിക്ക്.
അച്ഛാ, ആ ചേട്ടന്റെ ഉടുപ്പൊക്കെ കീറിയതാ. മാമൻ തന്ന ഉടുപ്പ് ആ ചേട്ടന് കൊടുക്കട്ടെ?
മറ്റുള്ളവരുടെ സങ്കടങ്ങളും ഇല്ലായ്മകളും മനസ്സിലാക്കി അവരെ സഹായിക്കണമെന്ന് തോന്നിയ ആ കുഞ്ഞു മനസ്സുണ്ടല്ലോ, അവനാ. ഞാനില്ലാണ്ട് പോയാലും നിനക്ക് ദൈവം തന്ന അത്താണി.
വല്ല പഴയ ഉടുപ്പുണ്ടെങ്കിൽ എടുത്തു കൊടുത്താ പോരെ?
പിന്നെ പിള്ളേരിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോ നമ്മളല്ലേടാ കൂടെ നിൽക്കണ്ടേ?
ഞാൻ കണ്ണി കണ്ട തെണ്ടി പിള്ളേർക്കിടാണല്ലോ ഞാൻ ഉടുപ്പ് എടുത്തു വിട്ടണേ.
ചേട്ടാ.